Mukkam ടൗണിലും പരിസരത്തും പാർക്കിംഗ് സൗകര്യമില്ലാത്തത് ടൗണിലെത്തുന്ന നിരവധി യാത്രക്കാർക്ക് ദുരിതമാവുന്നു. ബസ് സ്റ്റാൻഡിനു സമീപവും വയലിൽ മുഹമ്മദ് ഹാജി റോഡിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് വലിയ ഗതാഗതക്കുരുക്കിനാണ് കാരണമാവുന്നത്. മുക്കത്ത് പാർക്കിംഗ് സൗകര്യം ഒരുക്കണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആവശ്യപ്പെട്ടു.
മുക്കം ടൗണിലും പരിസരത്തും വാഹന പാർക്കിങ്ങിന് സൗകര്യമില്ലാത്തത് മുക്കത്തെത്തുന്ന നൂറുകണക്കിന് യാത്രക്കാർക്ക് ദുരിതമാവുകയാണ്. മലയോര മേഖലയുടെ സിരാകേന്ദ്രമായ മുക്കം ടൗണിൽ നൂറുകണക്കിന് വാഹനങ്ങളും യാത്രക്കാരുമാണ് ദിവസേന എത്തുന്നത്. വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്തതിനാൽ മുക്കം ബസ് സ്റ്റാൻഡിലും ബസ് സ്റ്റാൻഡ് പരിസരത്തെ വയലിൽ മോയിഹാജി റോഡ് സൈഡിലുമാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. എന്നാൽ ബസ് സ്റ്റാൻഡിൽ ബസ് ഒഴികെയുള്ള വാഹനങ്ങൾ കയറുന്നത് നിരോധനമുള്ളതിനാൽ ബസ് സ്റ്റാൻഡിൽ ഡ്യൂട്ടിയിലുള്ള പോലീസുകാരിൽ നിന്ന് പണി കിട്ടുന്നതും നിത്യസംഭവമാണ്. വയലിൽ മോയിഹാജി റോഡരികിൽ വാഹനങ്ങൾ നിർത്തിയിടുന്നതിനാൽ ഇവിടെ ഗതാഗത തടസ്സവും നിത്യസംഭവമാണ്. അതേസമയം വൺ വേയായ ഈ റോഡിലൂടെ ഇരുഭാഗത്തേക്കും വാഹനങ്ങൾ വരുന്നത് തടയാൻ നടപടിയില്ലതാനും. ഇതും ഗതാഗത തടസ്സത്തിന് കാരണമാവുന്നു. മുക്കം ബസ് സ്റ്റാൻഡിന് സമീപം റവന്യൂ വകുപ്പിന്റെ അധീനതയിലുള്ള സ്ഥലത്ത് പാർക്കിംഗ് സൗകര്യമൊരുക്കണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി president N M Ashir C T V പ്രാദേശിക വാർത്തകളോട് പറഞ്ഞു.
മുക്കം അങ്ങാടിയിലും പരിസരത്തും ട്രാഫിക് വളരെയധികം കൂടി പാർക്കിംഗ് ഒരു വലിയ പ്രശ്നമായി തന്നെയാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത്. മുക്കത്തങ്ങാടി നേരെ പറഞ്ഞാൽ കാൽനടക്കാർക്കും യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഒന്നും കടക്കാൻ പറ്റാത്ത രീതി അത്ര അധികം ബുദ്ധിമുട്ടിയൊരവസ്ഥയാണ്. അത് അധികൃതർ അടിയന്തരമായി ഇതിനൊരു പരിഹാരം കാണാൻ ഞങ്ങളുടെ ഒരു നിർദ്ദേശം, നമ്മുടെ പഴയ താഴെക്കോട് വില്ലേജ് ഓഫീസിൻ്റെ അടുത്തുള്ള സ്ഥലം റവന്യൂ ഭൂമി പാർക്കിങ്ങിനെ അനുവദിച്ച് ആ രീതിയിലെങ്കിലും ഈ ഒരു ഗതാഗത കുരുക്കും പ്രശ്നങ്ങളും പരിഹരിക്കണമെന്നാണ് ഞങ്ങളുടെ വിനീതമായ അഭിപ്രായം.
പാർക്കിംഗ് സൗകര്യമില്ലാത്തതിനാൽ കടകൾക്ക് മുന്നിലും മറ്റും വാഹനങ്ങൾ നിർത്തി സാധനങ്ങൾ വാങ്ങുന്നത് വ്യാപാരികൾക്കും ഏറെ പ്രയാസമാണ് സൃഷ്ടിക്കുന്നത്. ഇതിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആവശ്യപ്പെട്ടു.
മുക്കത്തെ പാർക്കിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ മുക്കത്ത് മുക്കത്തല്ല ഏത് പ്രദേശങ്ങളിലും തുറന്നു കിടക്കുന്ന കടകളുടെ മുമ്പിൽ ടാക്സി വാഹനങ്ങളും അതുപോലെ തന്നെ മറ്റു വാഹനങ്ങളും പാർക്ക് ചെയ്ത് മുക്കത്തൊരു ഉപഭോക്താവിന് കടയിലേക്ക് സാധനം വാങ്ങാൻ വരുന്ന ആൾക്ക് വണ്ടി നിർത്താൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം മുക്കത്തിലുണ്ട്. അത് പൊതുവെ ഞങ്ങളുടെ വ്യാപാരത്തെ പ്രതികൂലമായി ശരിക്കും അത് ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം വാഹനമായി വണ്ടിയായിട്ട് കൂടുതൽ ആളുകളും നല്ല ശതമാനം ആൾക്കാരും വാഹനമായിട്ടാണ് കടയിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ വരുന്നത്. ഈ സമയത്ത് വണ്ടി പാർക്ക് ചെയ്ത് സാധനം വാങ്ങാൻ കഴിയാത്തത് കൊണ്ട് തന്നെയാണ് ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ വൻകിട മാളുകൾ വരികയും ആ മാളുകളിലൂടെ സിറ്റികളിലെ വ്യാപാരം നഷ്ടപ്പെട്ടു പോകുന്ന സ്ഥിതിവിശേഷം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനെതിരെ അധികൃതരുടെ ഭാഗത്തു നിന്ന് ശക്തമായ ഒരു നിലപാടുണ്ടെങ്കിൽ മാത്രമേ ഇനിയുള്ള കാലങ്ങളിൽ മുക്കത്ത് ട്രാഫിക്കിൽ നല്ല നിയന്ത്രണമുണ്ടെങ്കിൽ മാത്രമേ ഇനിയുള്ള കാലങ്ങളിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയൂ എന്ന് തന്നെയാണ് പറയാനുള്ളത്.
നിരവധി തവണ പരിഷ്കരിച്ച് പരാജയപ്പെട്ട മുക്കത്തെ ട്രാഫിക്കും പാർക്കിങ്ങിന് സൗകര്യമില്ലാത്തതും ഗതാഗത തടസ്സവും കാരണം മുക്കത്തെത്തുന്ന യാത്രക്കാർ ഏറെ ദുരിതമാണ് സഹിക്കുന്നത്. ഫസൽ ബാബു, സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.